എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ഇഞ്ചി പച്ചടിയുടെ റെസിപ്പി, ചില സ്ഥലങ്ങളിൽ ഇതിന് ഇഞ്ചി തൈരെന്നും പറയാറുണ്ട്, ആ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. സദ്യയിലെല്ലാം ഇത് പ്രത്യേകമായിട്ട് ഉണ്ടാക്കുന്ന നല്ലൊരു ഡിഷാണിത്. സദ്യയിൽ ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സദ്യയ്ക്ക് വയററിയാതെ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ ദഹനത്തെ എല്ലാം സഹായിക്കുന്ന നല്ലൊരു കറിയാണ് ഈ ഇഞ്ചി തൈര്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൽ കുക്കിംഗ് പ്രോസസ്സ് ഒന്നുമില്ല, എല്ലാം ഒരു മിക്സിങ് മാത്രമേ ഉള്ളൂ. അവസാനം ഒരു താളിപ്പും. പലർക്കും ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയായിരിക്കും അല്ലേ? അപ്പോൾ ഇവിടെ ഇതിനായിട്ട് വേണ്ടത്, പ്രധാനമായിട്ട് വേണ്ടത് തൈരാണ്. അല്പം പുളിയുള്ള തൈരാണ് ഇതിനായിട്ട് ഉപയോഗിക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നല്ല ഫ്രഷ് കറിവേപ്പില വേണം. പിന്നെ എരിവിനായിട്ട് പച്ചമുളക് ആവശ്യമാണ്, അധികം പച്ചമുളക് എടുക്കണ്ട. പിന്നെ ഇഞ്ചി കഷ്ണങ്ങളും കൂടെ ആവശ്യം. ഇഞ്ചിയുടെ ടേസ്റ്റാണ് ഈ കറിയിൽ മുന്നിട്ട് നിൽക്കേണ്ടത്, അതുകൊണ്ട് ഇഞ്ചി കുറച്ച് കൂടുതലായിട്ട് എടുക്കണം. ഞാനിവിടെ ഏകദേശം 2 ഇഞ്ച് നീളമുള്ള ഇഞ്ചി കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്തിട്ടാണ് ഞാൻ ഈ രീതിയിൽ ഉണ്ടാക്കുന്നത്. തേങ്ങ ചേർക്കാതെ നിങ്ങൾക്ക് ഇഞ്ചി തൈര് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഞാൻ അര കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ നമ്മളെല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എരിവിനുള്ള 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ എടുത്ത ഇഞ്ചി ഒരു 2 3 4 കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. പെട്ടെന്നൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല, ഇത് വെള്ളം ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം തൈര് ഒഴിച്ചിട്ട് വേണം നമ്മൾ ഈ അരപ്പൊന്ന് അരച്ചെടുക്കാൻ. അപ്പോൾ തൈരിൽ നിന്ന് നമുക്ക് 1-2 ടീസ്പൂൺ തൈര് ഇതിലേക്ക് മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത് കൊണ്ടുവരാം. ചില സ്ഥലങ്ങളിൽ ഇത് അധികം പേസ്റ്റ് ആക്കാതെ അരച്ചെടുത്ത് കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഞാനിവിടെ ഒരുവിധം നന്നായിട്ടാണ് ഈ തേങ്ങ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സി കഴുകിയ ജാറിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. നല്ലപോലെ സ്പൂൺ കൊണ്ട് തന്നെ അത് വരണ്ടി എടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ നമ്മൾ കട്ടയില്ലാതെ അടിച്ച് വെച്ചിട്ടുള്ള ആ ഇളം പുളിയുള്ള തൈര് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ സമയത്താണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നമുക്ക് സ്പൂൺ വെച്ച് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ നമ്മൾ അടുപ്പിൽ വെച്ച് ഒന്നും കുക്ക് ചെയ്യുന്ന ഒരു പ്രോസസ്സേ ഇതിലേക്ക് വരുന്നില്ല. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമ്മൾ ഇതിലേക്ക് ഇനിയൊരു താളിപ്പും കൂടെ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതിനായിട്ട് കടായി ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ടും ഒന്ന് പൊട്ടിച്ച് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 വറ്റൽമുളക് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു പിടി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം.
വറ്റൽമുളകും അതെല്ലാം നന്നായി മൂത്ത് വരുമ്പോൾ നമുക്കിത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി തൈരിലേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു 10 മിനിറ്റ് നേരം നമ്മളിത് മൂടി വെക്കണം. അതിൻ്റെ ഫ്ലേവർ ഒക്കെ അതിലേക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങിക്കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് സ്പൂൺ വെച്ച് ആ താളിപ്പ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചി തൈര് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ റെസിപ്പി കണ്ടിട്ട് നിങ്ങളിതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. ഇനി ഇതിൽ നിന്ന് വല്ലതും വ്യത്യസ്തമായിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾ എനിക്കും കൂടെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Thank you for watching.